ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പ്രതാപനെയാണ്. അപ്പൊ പ്രതാപൻ നേരെ പൂർണിമയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ പൂർണിമ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പ്രതാപനോട് ഇങ്ങനെ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. സേതു പഴയതെല്ലാം ചെന്ന് അവരുടെ ഭർത്താവിനോട് ചെന്ന് പറഞ്ഞു കൊടുത്തത്രേ. അങ്ങനെയാ ലക്ഷ്മി പറഞ്ഞത്. അങ്ങനെയാണ് അവരുടെ മകളുടെ കല്യാണവും മുടങ്ങി. അതല്ല ലക്ഷ്മി പറഞ്ഞ ശേഷമാണ് ഞങ്ങൾക്കറിയുന്നത്. അന്നു മുതലാ ലക്ഷ്മിയോട് അല്ലെങ്കിൽ സേതുവിനോട് ശത്രുത കാണിച്ചു തുടങ്ങിയത് എന്ന് പറഞ്ഞു. അപ്പോ അവൻ കാണിച്ച ചെറ്റത്തരത്തിന്റെ ഫലമാണ് നമ്മളെല്ലാവരോടും ഇങ്ങനെ അനുഭവിക്കുന്നത്. എന്താ ശരിയല്ലേ? ഏയ്, സേതു അങ്ങനെ കാണിച്ചിട്ടില്ല എന്ന് അവൻ ഉറപ്പ് പറഞ്ഞു. അവൻ അങ്ങനെയല്ലേ പറയുള്ളൂ. ഉറപ്പായിട്ടും ഒരു തെറ്റുമില്ലാത്ത ഒരാള് ആരെങ്കിലും വെറുക്കോ എന്നിങ്ങനെ ചോദിക്കാം. ഏ ചേച്ചി, ഒരിക്കലും വെറുപ്പ് തോന്നണമെങ്കിൽ ന്യായമായി എന്തെങ്കിലും ഒരു കാരണങ്ങൾ വേണ്ടേ? അത് ഉറപ്പായി ഉണ്ടാവും. എല്ലാം കൂടി കൊഴഞ്ഞു മറിഞ്ഞ് കിടക്കുക. സേതു എല്ലാം തെളിയിക്കുമെന്ന് പറഞ്ഞാ പോയിരിക്കുന്നത്. ഹേ, ഒന്ന് നിർത്തി ചേച്ചി. അവൻ എന്ത് തെളിയിക്കോ അത്രേ? എന്ത് തെളിയിക്കാൻ? അവൻ ഇനി സ്വന്തം മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാ ശ്രമിക്കുക. അതിനുള്ളൊരു അഭ്യാസമല്ലേ ഇതൊക്കെ എന്ന് ചോദിച്ചു. സേതു തെറ്റ് ചെയ്യില്ല, അത് ഉറപ്പാ. അതിപ്പോ ലക്ഷ്മി അമ്മയല്ലേ പറഞ്ഞത്? അതിന് അല്ല എന്ന് വാദിക്കാൻ ചേച്ചിക്ക് എങ്ങനെ പറ്റും? പറ, എങ്ങനെ പറ്റും എന്ന് ചോദിച്ചു. ദേ ചേച്ചി, അവൻ ഫ്രോഡായിരിക്കൂട്ടോ, അതെനിക്ക് ഉറപ്പാണ്, 100% എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞു. നീ ഒന്ന് പോയേ എന്റെ പ്രതാപ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് പൂർണിമ നേരെ അകത്തേക്ക് പോയി. ചേച്ചി അല്ല ഞാൻ എന്ന് പറഞ്ഞപ്പോ പ്രതാപൻ പറഞ്ഞതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയൊന്നുമില്ല. അപ്പൊ പ്രതാപൻ നേരെ വേഗം തന്നെ ഇന്ദ്രന്റെ ഫോണിലേക്ക് വിളിക്കാണ്. എന്താ പ്രതാപ വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കാം. ഇന്ദ്രൻ എവിടെയാ എന്ന് ചോദിച്ചു. ഞാന് അവിടെ ഇല്ല, എന്താടോ കാര്യം എന്നിങ്ങനെ ചോദിക്കാം. അത് പിന്നെ ഒരു അത്യാവശ്യ കാര്യം ഇന്ദ്രനോട് സംസാരിക്കാനുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാ ഞാൻ വിളിച്ചത്. എന്താണെങ്കിലും താനൊന്ന് പറ എന്ന് പറഞ്ഞു കേട്ടോ. തിരക്കൊന്നും ഇല്ലെന്നേ പറഞ്ഞോ. അതെ, ദേ ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞു. താൻ അറിഞ്ഞോ, ആ സേതുമാധവന്റെ ഇമേജ് മുഴുവൻ പുഴുകത്തിപ്പോയി. എടോ, കാര്യം ഇങ്ങനെ ആനക്കാര്യമായിട്ട് വെറുതെ എഴുന്നള്ളിക്കാതെ കാര്യം എന്താന്ന് വെച്ചാ കൃത്യമായി ഒന്ന് പറ. എന്റെ പൊന്നിന്ദ്ര, ഇത്രയും നാള് മഹാലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീയാണ് ശരിക്കും സേതുവിനെ ദ്രോഹിച്ചുകൊണ്ടിരുന്നത് എന്നായിരുന്നല്ലോ എല്ലാരും പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനാൽ എന്നാ അവര് ദ്രോഹിച്ചതിന് കാരണങ്ങളുണ്ടത്രേ. എന്താണെന്നറിയോ? അവരുടെ പഴയ ചരിത്രം മുഴുവൻ തപ്പിയെടുത്ത് ദേ ഇപ്പോ ഈ വേണുഗോപാൽ എന്ന ഭർത്താവിനെ അറിയിച്ചത് ഈ സേതു ആണത്രേ. അതുകൊണ്ടാ അവർക്ക് ഈ പറയുന്ന സേതുവിനോട് ദേഷ്യം. ആണോ? അത് കൊള്ളാലോ.
എടോ, ഇതിപ്പോ ചേച്ചിയാ പറഞ്ഞത്, പക്ഷെ ഇപ്പൊ സത്യം പുറത്തു വിട്ടത് മഹാലക്ഷ്മിയാണ് എന്നാണ് അറിവ്. മേലെടുത്ത് മഹാലക്ഷ്മി. ഓഹോ, അപ്പൊ ഒടുവിൽ നിങ്ങൾ കാര്യങ്ങൾ തുറന്നടിച്ചു പറഞ്ഞു അല്ലേ? അപ്പൊ ഇനി ഇത് വെച്ച് വേണം അടുത്ത കളി എന്ന് ഇന്ദ്രൻ തീരുമാനിച്ചു വേഗം. അപ്പം ഹലോ ഹലോ ഇന്ദ്ര, ആ ആ പറഞ്ഞോ പറഞ്ഞോ, താനെന്താ മിണ്ടാത്തത്? അല്ല, എനിക്ക് ഒരു ചെറിയ തിരക്കുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഒരു അത്യാവശ്യ കാര്യം എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഞാൻ വെക്കുവാണേ, ഞാൻ വിളിച്ചോളാന്നേ. പിന്നെ ഇതുപോലെ പ്രധാനപ്പെട്ട എന്ത് വിവരങ്ങൾ കിട്ടിയാലും അപ്പൊ തന്നെ എന്നെ അറിയിക്കണം. Okay, sure. അപ്പൊ നമുക്ക് നേരിട്ട് കാണാനോ, അപ്പൊ നേരിട്ട് കഥകളൊക്കെ പറയാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പൊ പ്രതാപന് ഭയങ്കര സന്തോഷം. അപ്പൊ സേതുവിന്റെ ഇമേജ് പോലോ എന്ന് ഓർത്തപ്പം അങ്ങനെ ഇന്ദ്രൻ വേഗം തന്നെ മേലേയിടത്തേക്ക്, അല്ലെ നമ്മുടെ പൊന്നുമടത്തിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ ലക്ഷ്മിയെ കാണാൻ. പിന്നെ കാണുന്ന മേലേടത്താണ്. അപ്പൊ സേതുവും പല്ലവിയും ഇവരെല്ലാവരും കൂടെ അകത്തൊക്കെ കയറി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ് എന്താ സംഭവിച്ചതെന്ന് ഓർത്തിട്ട്. എപ്പോഴും വേണുഗോപാലിന് അത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല കേട്ടോ സത്യത്തില്. സത്യം പറഞ്ഞാല് എന്നാലും നിങ്ങളാണ് സേതു മാധവനെ വിശ്വസിക്കാൻ ഇതുവരെയും എനിക്ക് സാധിച്ചിട്ടേയില്ല എന്ന് പറഞ്ഞു. എന്റെ മനസ്സിൽ അയാള് കിടക്കൂലേ, അയാള് അത്ര മിടുക്കോടെയാ അയാൾ സേതുമാധവനായി എന്റെ മുന്നിൽ അഭിനയിച്ചത്. ഫോണിൽ കൂടെ സംസാരിച്ചിട്ടും ശബ്ദം കേട്ടിട്ടും സാറിന് മനസ്സിലായില്ലേ മുമ്പ് സംസാരിച്ചിട്ടുള്ള ആളല്ല എന്ന്? നിങ്ങൾ പൊന്നുമടത്തിലെ സേതുമാധവനാണെന്ന് നിങ്ങൾ പറയുമ്പോ തന്നെ ഞാൻ മറ്റേയാളുടെ രൂപമായിരിക്കും ഞാൻ മനസ്സിൽ സങ്കല്പിക്കുക തന്നെ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, നിന്നെ പിന്നെ കേൾക്കുന്ന ശബ്ദമൊക്കെ അയാൾ പറയുന്ന രൂപത്തിലും ഭാവത്തിലും ഒക്കെ ആയിരിക്കാം. അത് മാത്രമല്ല, എന്റെ മനസ്സിൽ മുഴുവൻ അവനോടുള്ള ദേഷ്യവും പകയുമായിരുന്നു. പിന്നെ അപ്പൊ പിന്നെ ബാക്കി മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് വിട്ടുകളയില്ലേ, അതല്ലേ ശീലം. എന്നാലും എങ്ങനെ ആളെ കണ്ടുപിടിക്കുക എന്നായി ഇവരുടെ ചിന്ത. അപ്പൊ വേഗം തന്നെ ആ ദ്രോഹി ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഞാനല്ല സാറിന്റെ അടുത്ത് വന്ന് ഈ വിവരങ്ങളൊന്നും പറഞ്ഞു തന്ന് സാർ എങ്ങനെയെങ്കിലും അമ്മയുടെ അടുത്ത് ഒന്ന് പറയണം എന്ന് സേതു ഇങ്ങനെ പറയാണ്. അപ്പൊ വേഗം തന്നെ പറയില്ലേ സാർ, മറ്റൊന്നും കൊണ്ടല്ല, ദേ ജീവിതത്തില് ഞാൻ ഒരിക്കലും കല്ലുകടി ആവരുതെന്ന് കരുതി ഞാൻ സ്വയം മാറി നിന്നതാ, ഒരിക്കലും ശല്യമാവണ്ട എന്ന് കരുതി തന്നെ ഞാൻ മാറി നിന്നതാ. എന്നിട്ട് ആ എന്നെ സ്വന്തം ജീവിതം തകർത്തവനായി മനസ്സിൽ ഉറപ്പിച്ചിട്ട് അതെ എന്നെ പരമാവധി ദ്രോഹിക്കുകയല്ലേ ചെയ്തത്. എന്നിട്ട് ഒരിക്കലെങ്കിലും അതിന്റെ സത്യസ്ഥിതി അന്വേഷിക്കാനൊന്നും കൂട്ടാക്കിയില്ലോ. അത് പിന്നെ ലക്ഷ്മിക്ക് വേണുവേട്ടനോടുള്ള ജീവിതത്തില് വലിയ മൂല്യമുണ്ടായിരുന്നു എന്ന് ശൈലജ പറയാ. അത് തകർന്നത് അവളെ തകർത്ത് കാണും. അത് ചെയ്തത് സേതു ആണെന്ന് അറിഞ്ഞപ്പോ ക്ഷമിക്കാത്തതും അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അതിന് ഞാനല്ലല്ലോ, മറ്റാരോ ചെയ്ത ദ്രോഹത്തിന് എന്റെ അടുത്ത് ദേഷ്യവും വാശിയും കാണിക്കുന്ന എന്തിനാന്നാ മനസ്സിലാവാത്തത്.
അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് സാറ് പറ്റുമെങ്കിൽ അതൊന്ന് പറഞ്ഞു തിരുത്തണം എന്ന് പറഞ്ഞു. പ്ലീസ്, ഇതെൻ്റെ ഒരു അപേക്ഷയാണ് സാർ, സ്വീകരിക്കണം. ഞാൻ പറയാം എന്ന് പറഞ്ഞു കേട്ടോ. വേണു അവസാനം സമ്മതിച്ചു. ലക്ഷ്മിയുമായിട്ട് സംസാരിച്ച് ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാം എന്ന് വേണു ഇങ്ങനെ പറയുകയാണ്. എന്നാലും അതാരായിരിക്കും എന്നൊരു ചിന്ത ഇവരുടെ എല്ലാവരുടെയും മനസ്സിലിങ്ങനെ ഊറുന്നത് നമ്മുടെ ഇന്ദ്രൻ നേരെ പൊന്നുമടത്തിലേക്ക് വെച്ചു പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അല്ലോ, അമ്മയ്ക്ക് ചിലപ്പോ ഒരമ്പരപ്പ് തോന്നുന്നുണ്ടായിരിക്കും, ഞാനിവിടെ എന്തിനാന്ന് നോക്കി ഓർത്തിട്ട്, അല്ലെങ്കിൽ സൗഹൃദ ഭാവത്തിൽ ഞാൻ എന്തിനാന്ന് ഓർത്തിട്ട്. എനിക്ക് ഒരമ്പരപ്പുമില്ല, നിന്റെ സൗഹൃദം ഇവിടെ ആവശ്യമില്ല, നീ വന്ന വഴിക്ക് പോവാൻ നോക്ക് എന്ന് പറഞ്ഞു. എന്താമ്മ ഇങ്ങനെ റഫായി പെരുമാറുന്നത്? അപ്പം മേലേടത്ത് തറവാട്ടമ്മയായിരുന്ന ആള് ഒരു അന്തസ്സും കുലീനത്വവും ഒക്കെ കാണിക്കുമെന്നാ ഞാൻ പ്രതീക്ഷിച്ചത്. ഞാൻ ഒരിടത്തെയും തറവാട്ടമ്മയൊന്നും അല്ല എന്ന് പറഞ്ഞു. അറ്റ്ലീസ്റ്റ് ഒന്ന് കയറിയിരിക്കുമെങ്കിലും ഒന്നും ചെയ്യാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ തറവാട്ടമ്മയല്ലെന്ന്. അല്ല, നേരത്തെ അതായിരുന്നല്ലോ, ഇപ്പൊ അത് അങ്ങനെ അല്ലാതായത് എങ്ങനെയാ എന്നിങ്ങനെ ചോദിക്കാം. അതെന്തെങ്കിലും ആവട്ടെ, സത്യം പറയാലോ, ആ സേതുമാധവനാണ് ചതിച്ചത് എന്ന് എനിക്ക് അറിഞ്ഞപ്പോ സത്യം പറഞ്ഞാ ഞാൻ ഞെട്ടിപ്പോയി, അത്രയ്ക്ക് ഞെട്ടിപ്പോയി. ദേ എന്റെ ചങ്ക് പൊട്ടിപ്പോയി എന്ന് വേണം പറയാനായിട്ട്. കാര്യം എന്തുമാത്രം അവനെ സഹായിച്ചതാ, സ്നേഹിച്ചതാ, എന്നിട്ടും ആരുമില്ലാത്ത അവന് വേണ്ടിയിട്ട് എന്നെ വരെ ആളെ വിട്ട് തല്ലിച്ചതായിരുന്നില്ലേ, ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അല്ല, അതൊക്കെ ഞാൻ മനസ്സിലൊന്നും അതിൽ പരാതിയൊന്നും ഇല്ല കേട്ടോ എനിക്ക്. ഞാൻ സ്വന്തം മകനെ സ്നേഹിക്കുന്ന ആർക്കും ഇങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ, അതെനിക്ക് നന്നായി അറിയാം, അതാ ഞാൻ പറഞ്ഞത്. പക്ഷേ അത്രയൊക്കെ സ്നേഹിച്ചിട്ടും ഒരു വിഷം പാമ്പിനെ പോലെ അവൻ തിരിഞ്ഞു കുത്തിയല്ലേ, കഷ്ടം തന്നെ അവന്റെ കാര്യം എന്ന് പറഞ്ഞു. അത് ഓർത്തിട്ട് എനിക്ക് അങ്ങ് സഹിക്കാൻ പറ്റണില്ല എന്ന് പറയാണ്. അതുകൊണ്ട് അല്ല, സേതുവാണ് ചതിച്ചത് എന്നറിഞ്ഞിട്ട് വിഷമിച്ച് ഓടി വന്ന് എന്നോട് ഇത്രയും നേരമായിട്ട് അമ്മയൊന്ന് കേറിയിരിക്കാൻ പോലും പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ എന്തോ വള്ളിയായിട്ടാ വന്നിരിക്കുന്നതെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. ആ ബാ, എന്നാ കേറിയിരിക്കും, ശരി. അപ്പൊ ഇന്ദ്രനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറുവാണ്. പിന്നെ കാണുന്നത് സേതുവിനെയും പിന്നെ വേണുവും ശൈലജയും അവരെല്ലാവരും ഉണ്ട് കേട്ടോ. പല്ലവിയും അച്ചുവും ഋതുവും ഹരിയും ഒക്കെ നിൽക്കുവാണ്, മയൂരിയും ഉണ്ട്. അപ്പൊ ഇവര് വീണ്ടും ഇങ്ങനെ ആലോചിക്കുകയാണ് ഇനി എന്താ ചെയ്യേണ്ടത് എന്ന്. ഇനിയിപ്പോ അതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നെനിക്കറിയാം സർ. ഞാൻ പറഞ്ഞ കാര്യം ലക്ഷ്മിയോട് എനിക്ക് താനല്ല വന്ന് കണ്ടേന്ന് പറയുന്ന കാര്യമല്ലേ, അത് ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും മനസ്സുകൊണ്ട് ലക്ഷ്മിയോട് ക്ഷമിക്കാൻ ആയിട്ടില്ല എന്ന് വേണു ഇങ്ങനെ പറയാണ്. എന്റെ മനസ്സ് അതിനുള്ള അംഗീകരിച്ചിട്ടില്ല, എങ്കിലും തന്റെ നിരപരാധിത്വം അവളെ ഒഴിയിക്കാനുള്ള വഴി അത് ഞാൻ എന്താണേലും കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് വേണം സാർ, മറ്റൊന്നും കൊണ്ടല്ല, സാറിനറിയാലോ ഞാൻ നീറി നീറി ഉരുകി ഉരുകി ഏകദേശം തീരാറായി സാർ എന്നിങ്ങനെ സേതു പറയാണ്. അപ്പൊ വേഗം തന്നെ എന്നാലും ഇതാരായിരിക്കും ആ ചതി ചെയ്തത് എന്നാണ് ഋതുവിന് പിന്നെയും സംശയം.
ലക്ഷ്മിയമ്മയുടെ എല്ലാ കഥകളും അറിയാവുന്ന ഒരാൾക്കല്ലേ അത്രയും കാര്യമായി പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുള്ളൂ, അതാണ് ഉറപ്പ്. അല്ല, സത്യം പറഞ്ഞാല് എല്ലാ കഥകളും നമുക്ക് പോലും കൃത്യമായി അറിയില്ലല്ലോ. അവൻ എല്ലാ കാര്യവും അറിയായിരുന്നു, പൊന്നുമടത്തിന്റെ ചരിത്രവും മേലെ അടുത്ത വീട്ടിലെ എല്ലാ കഥകളും എന്ന് പറഞ്ഞു നമ്മുടെ വേണു. അങ്ങനെ ആരാ ഉള്ളത്? സത്യം പറഞ്ഞാല് നമുക്ക് പോലും പല കഥകളും അറിയാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഋതു. അപ്പോ ഇവരിങ്ങനെ കുറേ നേരം ആലോചിച്ചു. സാർ, സേതുവേട്ടനായിട്ട് അഭിനയിച്ച ആൾ സാറിന്റെ അടുത്തേക്ക് ആദ്യം എങ്ങനെയാ വന്നത് എന്ന് ചോദിച്ചു. അത് പിന്നെ അയാള് എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കാ ചെയ്തത് എന്ന് പറഞ്ഞു. ഫോണിൽ വിളിച്ചോ എന്നിങ്ങനെ ചോദിച്ചു. അതെ, എന്നിട്ട് അയാൾ ഹോട്ടൽ മാനസി ഇന്റർനാഷണൽ വെച്ച് കാണണം എന്ന് അയാൾ പറഞ്ഞു. അതനുസരിച്ച് ഞാൻ അവിടെ പോന്നു. തമ്മിൽ കണ്ടപ്പോഴാണ് ഈ കഥകളൊക്കെ എന്നോട് സംസാരിച്ചത്. പിന്നെ അതിനുശേഷം പിന്നെ കുറെ തവണ വിളിച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് അവസാനം കണ്ടപ്പോ ഇത്രയും കാലം അവന്റെ അമ്മ എന്റെ കൂടെ ജീവിച്ചതിന് കോമ്പൻസേഷൻ കൊടുക്കണം എന്നായിരുന്നു അവന്റെ ആവശ്യം. ഛെ, ചേറ്റ എന്ന് പറഞ്ഞുകൊണ്ട് സേതു. എന്ത് കഷ്ടമാന്ന് ഓർക്കണേ, നാണക്കേട് ആകെ ഇവനെ ഓർത്തിട്ട് ഇവർക്കെല്ലാവർക്കും ഒരറപ്പ് തോന്നുകയാണ് കേട്ടോ. അല്ല സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. സാറിന് ആ എന്താ പറഞ്ഞോളും. അല്ല, ഈ പറഞ്ഞ ആള് ഫോൺ വിളിച്ചു എന്നല്ലേ സാറ് പറഞ്ഞത്? ആ നമ്പർ സാറിന്റെ കയ്യിലുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഉണ്ട്, ആ എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ, അല്ല ആ നമ്പറിൽ ഒന്ന് വിളിച്ചു നോക്കിയാലോ സാർ എന്ന് ചോദിക്കുകയാണ്. വിളിച്ചിട്ടിപ്പോ എന്താ കാര്യം? കള്ളം പൊളിഞ്ഞു എന്നറിഞ്ഞാ പിന്നെ മഷിയിട്ട് നോക്കിയാ ആളെ കിട്ടുവോ എന്ന് ചോദിക്കുകയാണ് മയൂരി. അല്ല, കള്ളം പൊളിഞ്ഞതുപോലെ ഒരിക്കലും സംസാരിക്കണ്ട, അത് ശരിയാ, പിന്നെ മുങ്ങുള്ളൂ എന്ന് അച്ചും പറഞ്ഞു. കള്ളം പൊളിഞ്ഞു എന്ന് പറയണ്ട സാർ, അല്ലാതെ നമുക്ക് സംസാരിക്കാലോ, സാറ് ഒഫീഷ്യലായി സംസാരിക്കുന്ന പോലെ. എന്ന് വെച്ചാ? അല്ല സാർ, സാറ് സാധാരണ പോലെ മര്യാദ അവന്റെ ഫോണിലേക്ക് വിളിക്കാം, സാധാരണ മട്ടിൽ സംസാരിക്കാം, കാണണം എന്ന് സംസാരിക്കാം. അല്ല, ഞങ്ങൾ തമ്മിൽ അത്ര സൗഹൃദമൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലും വഴക്കിനും ഭീഷണിക്കും ഒക്കെയാ സാധാരണ വിളിക്കുക. എങ്കിലൊരു കാര്യം ചെയ്യാം, ആ കോമ്പൻസേഷന്റെ കാര്യം പറഞ്ഞില്ലേ, അത് കൊടുക്കാമെന്ന് പറഞ്ഞ് സാർ വിളിച്ചാ മതി. ആ, അത് നല്ല ഐഡിയ, എല്ലാവരും അത് സപ്പോർട്ട് ചെയ്തു കേട്ടോ, പല്ലവി പറഞ്ഞ കാര്യം ഓർത്തിട്ട്. ആ, അപ്പം അത് എന്താണേലും ഏൽക്കും എന്ന് ഇവർക്കും തോന്നി. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഇവനെയൊക്കെ കൊണ്ടുപോയി അവിടെ കൊണ്ടിരുത്തുകയാണ് നമ്മുടെ ലക്ഷ്മി. അപ്പൊ ഇവിടെ കൊണ്ടിരുത്തിയിട്ട് ഇവൻ ഭയങ്കര ഷോ ഓഫ് ആണല്ലോ നടത്തുന്നത്, എന്താ പ്രകടനം എന്ന് ചോദിക്കുകയാണ്. അല്ല, സേതു ഇത്രയും വലിയൊരു ചതി കാണിച്ച് അമ്മ എല്ലായിടത്തും ഒറ്റപ്പെടുത്തിന്ന് കരുതി ഒട്ടും വിഷമിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയൂ കേട്ടോ എന്ന് പറഞ്ഞു. ഒരു മകന്റെ സ്ഥാനത്ത് കാവലായിട്ട് എന്നും ഈ ഇന്ദ്രജിത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇവൻ ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കാര്യം അറിയാതെ ഞാൻ വെറുതെ വഴക്കിടുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തില്ലേ, അതിന്റെ പ്രായശ്ചിത്തമായിട്ട് മാത്രം കണ്ടാ മതി എന്ന് പറഞ്ഞു. അപ്പൊ ലക്ഷ്മി ഒന്നും മിണ്ടിയില്ല, മിണ്ടാതിരിക്കുകയാണ്.
അപ്പം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും ദേണ്ട നമ്മുടെ വേണുഗോപാലിന്റെ ഫോണ് എന്താണ് ഫോണിലേക്ക് വരികയാണ്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും വേണുഗോപാൽ എന്ന് എഴുതിയിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടപ്പോ ഇവൻ വെപ്രാളം പിടിക്കാൻ തുടങ്ങി. ഷോ, ഇയാൾക്ക് വിളിക്കാൻ കണ്ട സമയം ഈ കൃത്യസമയത്ത് തന്നെയാണല്ലോ ഇയാൾ വിളിച്ചത്. ഈ സ്ത്രീയുടെ മുന്നിലിരുന്നിട്ട് ഞാൻ എങ്ങനെ സേതുമാധവനായിട്ട് അഭിനയിച്ച് സംസാരിക്കും? എന്താ ഒരു വഴി? അപ്പൊ ഇങ്ങനെ കുറെ നേരം ആലോചിച്ചു. എന്താ ഫോൺ എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു ഇന്ദ്രനോട്. ആ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. അല്ല, ഞാനേ ഒരു കാര്യം ആലോചിക്കായിരുന്നു. അല്ല, അമ്മയുടെ കൈ കൊണ്ട് ഒരു ചായ കിട്ടണം എന്ന് വല്ലാതെ ഞാൻ മോഹിച്ചു പോയി. ഒരു ചായ കിട്ടുമോ എന്ന് ചോദിച്ചു. അതിനെന്താ, ചായ ഇപ്പൊ കൊണ്ടുവരാം. പിന്നെ പാലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, ഇവിടെ പാല് വാങ്ങാനാ, കട്ടൻ ചായ മതി എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി നേരെ കിച്ചണിലേക്ക് പോയി. ഇവൻ വേഗം തന്നെ ഫോൺ സൈലന്റ് ആക്കി വെക്കുവാണ്. അപ്പൊ ഇവരോട് എല്ലാവരോടും മിണ്ടരുത്, ശബ്ദമുണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ട് വേണുഗോപാല ഫോൺ ലൗഡ് സ്പീക്കറിലിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇവരെല്ലാവരും ഇതിങ്ങനെ കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ലക്ഷ്മി പോയി എന്ന് ഉറപ്പാക്കിയ ശേഷം ഇവൻ ഫോൺ എടുക്കുകയാണ്. ഹലോ ഹലോ വേണുഗോപാൽ സർ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും ശ്രദ്ധയോടിങ്ങനെ കേട്ടിരിക്കുകയാണ്, ഇതാരാന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി. ഹലോ സർ, സാർ കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ആ കേൾക്കാം കേൾക്കാം. അല്ല, ഇതാരാ സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. അയ്യോ അത് കൊള്ളാം സാർ. സാർ എന്താ സാർ അത് മറന്നുപോയോ സാർ? ഇത് ഞാനാ സാർ, സേതുമാധവൻ എന്ന് പറഞ്ഞു. അപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം വ്യക്തമായി, സേതുമാധവൻ ആരാണെന്നൊക്കെ ഇവര് ഈ ശബ്ദം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സേതു അല്ല എന്നുള്ള കാര്യം ഇവർക്ക് എല്ലാവർക്കും ഉറപ്പായി. അല്ല, എന്താ സാർ, സാറിന് എന്ത് പറ്റി, നമ്പർ മാറി വിളിച്ചാണോ എന്ന് ചോദിച്ചു. അയ്യോ, നമ്പർ മാറി വിളിച്ചതൊന്നുമല്ല, സേതുമാധവനെ തന്നെയാ ഞാൻ വിളിച്ചത്. ആളിത് തന്നെയാണോ എന്ന് കൺഫേം ചെയ്യണ്ടേ? അതെ sir, no doubt sir. Sir ഞാൻ സേതുമാധവൻ തന്നെയാണ് സാർ. അല്ല സാർ എന്തിനാ വിളിച്ചതെന്നൊന്ന് പറഞ്ഞോളൂ. ആ വിളിച്ച കാര്യം നേരിട്ട് പറയാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ കുറച്ചു നേരം നിന്നിട്ട്, അല്ല വിളിച്ച സാറ് പറ. അല്ല താൻ അന്നൊരു കോമ്പൻസേഷന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ എന്ന് ചോദിച്ചു. ആ പറഞ്ഞിരുന്നു, അത് തരാൻ ഞാൻ റെഡിയാണ് എന്ന് പറയാൻ വിളിച്ചതാ. Great sir, you are great sir എന്നൊക്കെ പറഞ്ഞു. വേഗം തന്നെ ആ എപ്പോ തരും സാർ എന്നിങ്ങനെ ചോദിക്കാണ്. ഇനിയിപ്പോ സേതുമാധവനുമായിട്ട് ഞാൻ വഴക്കിന് ഞാനില്ല, അതുകൊണ്ടാ ഞാൻ പറയുന്നത്, നേരെ വന്നാ മതി, ഞാൻ തരാം എന്ന് പറഞ്ഞു. ഓക്കെ സാർ, ഞാൻ വരാം സാർ. സാർ എവിടെയുണ്ട്? ഞാൻ വീട്ടിലുണ്ടാവും എന്ന് പറഞ്ഞു. താൻ വീട്ടിലേക്ക് വന്നാ മതി എന്ന് പറഞ്ഞു കേട്ടോ. ശരി സാർ, സേതുമാധവന് ഇങ്ങോട്ടേക്ക് വന്നാ മതി, ഉറപ്പായിട്ടും കയ്യോടെ തന്നെ ഞാൻ തരാം എന്ന് പറഞ്ഞു. വരാം സാർ, ദാ സാർ ഞാൻ എത്തി, ഇപ്പൊ വരാം എന്ന് പറഞ്ഞു. Thank you sir. അപ്പൊ ഭയങ്കര ഔപചാരികമായിട്ട് ഇവൻ സംസാരിച്ചു. എന്നിട്ട് തുള്ളിച്ചാടുകയാണ് കേട്ടോ ആള്. ആഹാ എന്താ സന്തോഷം.
അപ്പോ കാര്യങ്ങളൊക്കെ ഇവർക്ക് വ്യക്തമായി. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് അവന്റെ സാമർഥ്യം. സേതുമാധവനല്ല എന്നൊരു സംശയവും അവനെ സംസാരിക്കുമ്പോൾ തോന്നില്ല എന്ന് അങ്ങനെ വേണു പറയാണ്. എന്താണേലും അവൻ ഇങ്ങോട്ടേക്ക് വരട്ടെ, എന്റെ പേരിലുള്ള ആൾമാറാട്ടം നടത്തിയിട്ട് അങ്ങനെ ഞാൻ അവനെ വെറുതെ വിടുവോ? അവന് രണ്ട് കാലിൽ പോവില്ല എന്ന് പറഞ്ഞു. അപ്പൊ വേണു അവിടെ ഇരുന്ന് തോക്കെടുത്തു കേട്ടോ, കൈ പിടിച്ചിട്ട് അത്രയും ശിക്ഷ അവന് പോരാ എന്ന് പറയാണ്. അത് ചിലപ്പോ കുറഞ്ഞു പോവില്ലേ എന്ന് ചോദിക്കാണ്. അപ്പൊ ഇവര് രണ്ടുപേരൂടെ നല്ല ശിക്ഷ തന്നെ അവനെ കൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. എന്നാലും ഋതുവിന്റെ മനസ്സിൽ എവിടെയോ ഒരു സംശയം. അല്ല, എനിക്കൊരു സംശയം എന്ന് ഋതു പറയാണ്. എന്ത് സംശയം എന്ന് ചോദിച്ചു. അല്ല, അത് ആ ഫോണിലൂടെ സംസാരിച്ചത് ജിത്താണോ എന്നൊരു സംശയം എന്ന്, ഇന്ദ്രജിത്ത്. അപ്പൊ ഇവരും വേഗം തന്നെ ആകെ ഇതായി കേട്ടോ. എവിടെയോ എന്തോ ഇവർക്കും ഒരു സംശയം തോന്നിയിരുന്നു. പക്ഷേങ്കിൽ ഉറപ്പിക്കാൻ അങ്ങ് കൺഫേം ചെയ്യാൻ പറ്റിയില്ല. അവൻ ഇച്ചിരി ശബ്ദം മാറ്റിയാണ് സംസാരിച്ചിരുന്നത്. അപ്പോൾ വേഗം തന്നെ ഇവരെല്ലാവരും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലാണ്. അപ്പൊ ചായയൊക്കെ ആയിട്ട് ലക്ഷ്മി അങ്ങോട്ടേക്ക് വരികയാണ്. വേഗം തന്നെ ആ ദാ ഇന്ദ്ര ചായ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ വേഗം തന്നെ ഇന്ദ്രൻ ഇതിലോട്ട് നോക്കിയിട്ട് അയ്യേ ഇതെന്തമേ കട്ടൻ ചായയോ എന്ന് ചോദിച്ചു. അതെ കട്ടൻ ചായയാണ്, പാല് വാങ്ങിക്കാറില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഓ ശരിയാണല്ലോ, പക്ഷെ അത് ഞാൻ ഓർത്തില്ല. അതെ എനിക്ക് ഈ പാലൊഴിക്കാത്ത കട്ടൻ ചായ എനിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ എന്ന് പറയണം. അതുകൊണ്ടേ സാരമില്ലമ്മേ, ഞാൻ പിന്നെ ഒരിക്കൽ വരാട്ടോ, അപ്പൊ ഇതിപ്പോ കുറച്ച് തിരക്കുണ്ട്, അപ്പൊ ശരിയേ ബായ് എന്നൊക്കെ പറഞ്ഞ് ഇവൻ വേഗം തന്നെ നേരെ വേണുവിന്റെ അടുത്തേക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ആള് അങ്ങോട്ടേക്ക് പുറപ്പെടുകയാണ്, നേരെ വീട്ടിലേക്ക്. അപ്പൊ ഋതുവിന്റെ സംശയം, ഋതു ഫോണില് ആ ഫോട്ടോ ഇങ്ങനെ എടുക്കുകയാണ്. എന്നിട്ട് പല്ലവിയോട്, പല്ലവി ഇതൊക്കെ കാണിച്ചു കൊടുക്ക എന്ന് പറഞ്ഞു. പല്ലവി, സർ ഇയാളാണോ സാറിനെ സേതുമാധവൻ എന്ന പേരിൽ സാറിനെ വന്ന് കണ്ടത് എന്നിങ്ങനെ ചോദിക്കാണ് ഈ ഇന്ദ്രന്റെ ഫോട്ടോ കാണിച്ചിട്ട്. അപ്പൊ തന്നെ അതെ ഇവൻ തന്നെയാ എന്ന് പറഞ്ഞു. അപ്പൊ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വ്യക്തമായി. എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇവൻ തന്നെയാ എന്നെ വന്ന് കണ്ട സേതുമാധവൻ എന്ന് ഉറപ്പിച്ച് വേണുഗോപാല് പറഞ്ഞു. അപ്പൊ കളികളെല്ലാം മാറി. അപ്പൊ എല്ലാവരുടെയും മുഖഭാവം മാറി. ഹരിയാണെങ്കിൽ കലി കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, അവനെ വെറുതെ വിടാൻ പാടില്ല, അവനെ ശരിക്കും അടിച്ച് കൊല്ലുക ചെയ്യേണ്ടത് എന്ന് ഹരി ഇങ്ങനെ പറയാണ്. അപ്പൊ വേഗം തന്നെ എല്ലാവരും അതെ അവനിങ്ങ് വരട്ടെ, അവനുള്ള ശിക്ഷ നമുക്ക് കാര്യമായി തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞു. അതെ ശരിക്കും അത് തന്നെയാ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. ആ അവൻ എന്താണെങ്കിലും വരുമല്ലോ, നമുക്ക് നഷ്ടപരിഹാരം മേടിക്കാം, അവനപ്പോ നമുക്ക് ആലോചിക്കാം എന്ന് വേണു പറയാണ്. ആലോചിക്കാൻ ഒന്നുമില്ല സാർ, അവൻ എന്താണെങ്കിലും ഒരു സദ്യ തന്നെ വയറ് നിറച്ചു കൊടുക്കണം എന്ന് സേതു പറഞ്ഞു.
അപ്പൊ ഋതുവും പറയാണ്, കൊടുക്കണം സേതുവേട്ടാ, നന്നായി തന്നെ കൊടുക്കണം, വയറ് നിറച്ച് തന്നെ കൊടുക്കണം എന്ന് നമ്മുടെ ഋതുവും കൂടി പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആകെ ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളെ നമ്മുടെ ഇന്ദ്രന്റെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ പുതു പുത്ത വിശേഷമായിട്ട് എത്താം. Bye and see you again.